ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാസുകി കൃഷ്ണനോടും കൺമണിയോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇവിടെ തന്നെ താമസിച്ചാൽ പോരെ, നിങ്ങൾക്കുള്ള വീടൊക്കെ ഞങ്ങൾ ശരിയാക്കി തരാം, നിങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ ഈ നാടും ഞങ്ങളും എല്ലാം രക്ഷപ്പെടും. കൺമണി പറയുന്നുണ്ട്, ഞങ്ങൾക്കും ഇവിടെ താമസിക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ട് വാസുകി, പക്ഷേ ഇപ്പം അതിന് സാധിക്കത്തില്ല, എനിക്കാണെങ്കിൽ ഉടനെ തന്നെ നാട്ടിലേക്ക് തിരികെ പോകണമെന്ന്. അതെന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, ഞങ്ങളിവിടെ വന്ന് തന്നെ കൺമണിക്കൊരു ഡിസൈൻ വരയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ടാന്ന് പറഞ്ഞിരുന്നല്ലോ, ആ ഡിസൈൻ അപ്രൂവ് ആയിട്ടുണ്ട്, ഇനി അതിൻ്റെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, കൺമണിയായിരിക്കും ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ഡിസൈനറായിട്ട് മാറുന്നത്. അത് കേൾക്കുമ്പോൾ വാസുകിക്കും സന്തോഷമാവും, നമുക്കിതിവിടെ ആഘോഷമാക്കണമെന്ന് പറയും. കൺമണി വേണ്ടാന്ന് പറയുന്നുണ്ട്. വാസുകി പറയും പറ്റില്ല പറ്റില്ല, ഇതെല്ലാവരോടും പറഞ്ഞ് ആഘോഷമാക്കണമെന്ന് പറഞ്ഞ് എല്ലാവരും ഈ കാര്യം അറിയിക്കാൻ വാസുകി പോകുന്നുണ്ട്. കൃഷ്ണൻ കൺമണി ഒരുപാട് സന്തോഷത്തിൽ തന്നെയാണ്. സാഗറിനെ കാണാൻ വേണ്ടി ഭാഗ്യശ്രീ ലാലിയും കൂടി അലിഗയിലേക്ക് വരുന്നുണ്ട്. സാഗറിനെ അന്വേഷിക്കുമ്പോൾ എത്തിയിട്ടില്ല എന്നറിയും. ദേവ് സാർ ഉണ്ടോയെന്ന് ലാലി ചോദിക്കുമ്പം ദേവ് സാർ ഉണ്ടെന്ന് തന്നെ പറയും. എവിടെയാ സാറെന്ന് അവർ ചോദിച്ചറിഞ്ഞ് ദേവ് സാറിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അവരെ കാണുമ്പോഴത്തേക്കും ദേവ് സാറിന് ലാലിയെ മനസ്സിലാവുന്നുണ്ട്. ഭാഗ്യശ്രീ സ്വയം പരിചയപ്പെടുത്തും, ഞാൻ BR ഗ്രൂപ്പ്സിലെ ബലരാമൻ്റെ പെങ്ങൾ ഭാഗ്യശ്രീയാന്ന് പറയുമ്പം ദേവ്ജി പറയും, ആ കൺമണി പറഞ്ഞ് എനിക്കറിയാന്ന്, നിങ്ങളിരിക്കെ എന്താ വന്നേന്നൊക്കെ തിരക്കുമ്പോഴത്തേക്കും ഭാഗ്യശ്രീ പറയുന്നുണ്ട്, സാറിൻ്റെ ഒരു സഹായം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, അത്യാവശ്യമായ ഒരു കാര്യം സാറിനോട് പറയാനാ വന്നതെന്ന്. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഭാഗ്യശ്രീ പറയും, കൺമണിയെ ഞാൻ വിളിച്ചിരുന്നു, പക്ഷെ കിട്ടുന്നില്ല, അതാ നേരിട്ട് തന്നെ ഇങ്ങോട്ട് വന്നത്. സാഗർ സാറിനെ കൊല്ലാനാ എൻ്റെ അച്ഛനും അമ്മയും ആ ഷൺമുഖദാസ് വക്കീലും ഒക്കെ കൂടി പ്ലാൻ ചെയ്യുന്നത്. ആദ്യം സാഗർ സാറിനെ ബലരാമനേട്ടനെ കൊണ്ട് തന്നെ ഇല്ലാതാക്കിക്കാനായിരുന്നു, പക്ഷേ ഏട്ടന് അവരുടെ കള്ളത്തരങ്ങളൊക്കെ മനസ്സിലായപ്പം ഏട്ടൻ ഇതിൽ നിന്ന് പിന്മാറി. ഇപ്പം അവർ പ്ലാൻ ചെയ്യുന്നത് ഗുണ്ടകളെ കൊണ്ട് സാഗർ സാറിനെ കൊല്ലിക്കാനും ആ കുറ്റം ഏട്ടൻ്റെ തലയിൽ കെട്ടിവെക്കാനുമാണ്. അതൊക്കെ കേൾക്കുമ്പം ദേവ് സാറിനും ഒരു അമ്പരപ്പ് തന്നെയാണ്. ഭാഗ്യശ്രീ ഇപ്പം എവിടുന്നാ വരുന്നതെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, കുറേ ഓടി അലഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. അതിൻ്റെ കൂടെ അവളെ സുമിത്രയൊക്കെ ചേർന്ന് മുറിയിൽ പൂട്ടിയിടാൻ ശ്രമിച്ച കാര്യമൊക്കെ പറയും, അവിടെ നിന്ന് അവൾ രക്ഷപ്പെട്ട് വന്നതുമൊക്കെ. എല്ലാം കേട്ടിട്ട് ദേവ്ജി പറയും, വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഒരമ്മയ്ക്ക് സ്വന്തം മകളോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ എന്ന്. എന്താണെങ്കിലും ഇത് ഗുരുതരമായ കാര്യം തന്നെയാണ്, നിയമം വഴി നമുക്ക് ഭാഗ്യശ്രീയുടെ അച്ഛനും അമ്മയ്ക്കും എതിരെ പോരാടാം. ആദ്യം എന്താണെങ്കിലും ഈ കാര്യം സാഗറിനെ അറിയിക്കട്ടെ എന്നും പറഞ്ഞാണ് ദേവ് സാർ അവിടുന്ന് പോകുന്നത്. ഭാഗ്യശ്രീക്കും ലാലിക്കും കുറേ സമാധാനമാവും, ഒരാളോടെങ്കിലും ഈ കാര്യം പറയാൻ പറ്റിയല്ലോ എന്ന് ഓർത്തിട്ട്. ഈ സമയം സാഗർ വീട്ടിലിരുന്ന് മെയിലൊക്കെ ഓരോന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സുജാത സാഗറിനുള്ള ചായ ആയിട്ട് വരും. സാഗർ പറയും, ഇത് നോക്കിക്കേ, ശങ്കർ മോഹന്റെ പ്രോജക്റ്റ് നമുക്ക് കിട്ടിയല്ലോ, അതിന് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് എത്രത്തോളം മെയിലാണ് വരുന്നത്, കൈ കഴച്ചു എന്ന് പറയും റിപ്ലൈ കൊടുത്തു കൊടുത്ത്. അതൊക്കെ കേൾക്കുമ്പോൾ സുജാതയ്ക്കും സന്തോഷം തന്നെയാണ്. സാഗർ പറയും, എല്ലാവരും കൺമണിയുടെ കാര്യം എടുത്തു പറയുന്നുണ്ടെന്ന് പറയുമ്പം സുജാതയ്ക്ക് അതത്ര ഇഷ്ടാവത്തില്ല. മുഖം മാറുന്ന കണ്ട് സാഗർ ചോദിക്കുന്നുണ്ട്, എന്താ സുജു, തനിക്കെന്താ ഒരു സന്തോഷം ഇല്ലാത്തത്? നാളെ കേരളത്തിൽ തന്നെ ഒരറിയപ്പെടുന്ന ഡിസൈനറായി മാറും കൺമണി. ആ കൺമണി നമ്മളുടെ അലിഗയിലെ ആളാന്ന് അറിയുമ്പോൾ നമ്മളുടെ കമ്പനിക്ക് എത്രത്തോളം നേട്ടം ഉണ്ടാവുന്നത്. സുജാത പറയും, അതൊക്കെ ശരി തന്നെ എന്ന് കരുതി കൺമണിയെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല, അതാരും മനസ്സിൽ വെച്ച് നടക്കണ്ടെന്നും പറയും. സാഗർ പറയുന്നുണ്ട്, കൃഷ്ണനും കൺമണിക്കും അറിയാം എവിടെ നിൽക്കണമെന്ന്, ആ സ്ഥാനത്തെ അവർ നിൽക്കത്തുള്ളൂ എന്നും പറഞ്ഞ് സുജാതയെ സമാധാനിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. സാഗറിന് കൈക്കൊക്കെ വേദന എടുത്ത് വല്ലാത്തൊരു അസ്വസ്ഥതയൊക്കെ അനുഭവപ്പെടും. നെഞ്ചിലും ഒക്കെ ഒരു വേദനയും. സാഗർ പറയുന്നുണ്ട് ഗ്യാസ് കയറിയതായിരിക്കുമെന്ന്. സാഗർ ലാപ്ടോപ്പ് മാറ്റി വെച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. സുജാതയ്ക്കും വെപ്രാളാവും സാഗറിന് എന്താ പറ്റിയെന്ന് ഓർത്തിട്ട്. സുജാത പറയുന്നുണ്ട് സാഗർ ഒന്ന് കൈ പൊക്കാൻ നോക്കാൻ. സാഗർ കൈ പൊക്കാൻ ശ്രമിക്കുമെങ്കിലും പൊങ്ങുന്നില്ല, ഭയങ്കര ഒരു വേദന അനുഭവപ്പെടും. സാഗർ സുജാതയോട് ആ ചായ ഇങ്ങ് എടുത്തുകൊണ്ട് വരാൻ പറയും. സാഗറിന്റെ കയ്യിലേക്ക് ചായ കൊടുത്ത് കുടിക്കുന്നു പറയും. കുറച്ച് കുടിച്ചു കഴിയുമ്പോഴത്തേക്കും സാഗറിന് പറ്റത്തില്ല, കുഴഞ്ഞു വീഴുന്ന പോലെയാകും. സുജാതയ്ക്ക് പേടിയാവും. ചേച്ചിയമ്മയെ മാനസെ ഒന്ന് ഓടി വാന്ന് പറഞ്ഞിട്ട് സുജാത അലറുന്നുണ്ട്. ആന്റിയമ്മയ്ക്കും വെപ്രാളാവും. എന്ത് പറ്റി മോനെ എന്നൊക്കെ ചോദിച്ച് നെഞ്ചൊക്കെ തിരുമ്മി കൊടുക്കുന്നുണ്ട്. സാഗർ കുഴപ്പമൊന്നുമില്ലെന്നും പറഞ്ഞ് സോഫയിലേക്കിരിക്കും. ഈ സമയം ദേവ്ജി സാഗറിനെ ഫോൺ ചെയ്യുന്നുണ്ട്. മാനസ ഫോൺ എടുത്തിട്ട് ദേവ്ജിയാന്ന് പറയും. അറ്റൻഡ് ചെയ്യാൻ സാഗർ പറയുമ്പോഴത്തേക്കും സുജാതയാണ് കോൾ അറ്റൻഡ് ചെയ്യുന്നത്. ദേവ്ജി, സുജാതയാ, സാഗറിനൊരു നെഞ്ചുവേദന പോലെ, ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകുക, മഹിപാലിനെ എത്രയും വേഗം ഒന്ന് ഹോസ്പിറ്റലിലേക്ക് അയക്കാവോ? ദേവ്ജി പറയും, നിങ്ങൾ വേഗം തന്നെ ഹോസ്പിറ്റലിലോട്ട് പൊക്കോ, മഹിപാൽ അവിടെ എത്തിയിരിക്കുമെന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്യും. ദേവ്ജി ഈ കാര്യം ലാലിയോടും ഭാഗ്യശ്രീയോടും പറഞ്ഞിട്ട് മഹിയുടെ അടുത്തേക്ക് പോകും. ബലരാമനെ കാണാൻ സുമിത്രയും ബാലുവും കൂടി ജയിലിൽ എത്തിയിട്ടുണ്ട്. ബാലു ബലരാമനോട് ഓരോന്ന് സംസാരിക്കുമ്പോഴും ബലരാമൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ കൂസലില്ലാതെയാണ് നിൽക്കുന്നത്. ബാലു പറയുന്നുണ്ട്, എനിക്ക് വയ്യാതായെന്ന് അറിഞ്ഞത് കള്ളത്തരാന്ന് നീ അമ്മയോട് പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞു. ശരിക്കും എനിക്ക് വയ്യായിരുന്നു മോനെ. ആശുപത്രി കിടക്കയെന്ന് ഞാൻ എഴുന്നേറ്റപ്പോൾ അമ്മ ആദ്യം ആവശ്യപ്പെട്ടത് മോനെ കാണാൻ ഇങ്ങോട്ട് വരാനാ, അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അയാളുടെ കയ്യിൽ കുറേ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്, അതൊക്കെ ബലരാമനെ കാണിക്കുന്നുണ്ട്. ദേ നോക്ക് മോനെ, എനിക്ക് വയ്യാതായെന്നുള്ളതിൻ്റെ തെളിവാ ഇതെല്ലാം. പിന്നെ സാഗറിൻ്റെ കാര്യവും പറഞ്ഞ് നീ അമ്മയോട് തർക്കിച്ചു എന്നറിയാം. സാഗർ ഞങ്ങളോടും കുടുംബത്തിനോടും ചെയ്തത് എന്താന്ന് മോൻ അറിയില്ല. അതിൻ്റെയൊക്കെ മുറിവ് ഇപ്പോഴും ഞങ്ങളുടെ നെഞ്ചിനകത്ത് തന്നെയുണ്ട്. മോൻ്റെ യഥാർത്ഥ അച്ഛനും അമ്മയും ഞങ്ങളായിരിക്കില്ല, പക്ഷെ കർമ്മം കൊണ്ട് മോൻ്റെ അച്ഛനും അമ്മയും ഞങ്ങൾ തന്നെയാ. സുമിത്ര പറയും, ഞങ്ങൾക്കറിയാം മോനെ, ഭാഗ്യശ്രീ ആയിരിക്കും നിന്നോട് വന്ന് ഓരോന്നും പറഞ്ഞു തന്നത്. നിനക്കറിയാലോ, കുട്ടിക്കാലം മുതലേ അവക്ക് ഞങ്ങളോട് വെറുപ്പാ. അതിൻ്റെ കാരണം ഞങ്ങൾ നിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാ അവൾ ഇങ്ങനെ ഇല്ലാത്ത ഓരോ കാര്യങ്ങളും നിനക്ക് പറഞ്ഞു തരുന്നത്. നീ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട മോനെ, പക്ഷെ നീ ഞങ്ങളെ വെറുക്കരുത്, അത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല എന്ന് ബാലുവും പറയും. സുമിത്ര പറയുന്നുണ്ട്, സാഗർ നിന്നെ പുറത്തിറക്കാൻ പോകുക, കുറച്ച് ദിവസത്തിനുള്ളിൽ ഓർഡർ കിട്ടുമെന്നാ അറിയാൻ കഴിഞ്ഞത്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നീ നേരെ ഞങ്ങളുടെ അടുത്തേക്ക് വരണം. ബലരാമനാണെങ്കിൽ ഒന്നും മിണ്ടാതെ തന്നെയാണ് നിൽക്കുന്നത്. സുമിത്രയുടെ കയ്യിൽ ഒരു പ്രസാദം ഉണ്ടായിരുന്നു. ദേ നിനക്ക് വേണ്ടി അർച്ചന കഴിപ്പിച്ചതാ, പ്രസാദം അമ്മ മോൻ്റെ നെറ്റി തരട്ടെ എന്നും പറഞ്ഞ് പ്രസാദം എടുത്ത് ബലരാമന്റെ നെറ്റിയിൽ തൊടാൻ പോകുമ്പോൾ ബലരാമൻ അവരുടെ കൈ തട്ടി തെറിപ്പിക്കുന്നുണ്ട്. ഒരു വാക്കുപോലും മിണ്ടാതെ അവനവിടുന്ന് പോവുകയും ചെയ്യും. സുമിത്രയ്ക്ക് നല്ല ദേഷ്യം ഉണ്ടാക്കിയിട്ടുണ്ടത്. പറഞ്ഞതൊന്നും ഏറ്റില്ലല്ലോ എന്ന് സഹദേവൻ പറയുമ്പം സുമിത്ര പറയുന്നുണ്ട്, ഞങ്ങൾ എന്തൊക്കെയാണോ മനസ്സിൽ കണ്ടത് അതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നിരിക്കും. ബാലു പറയും, സഹദേവ, രക്ഷപ്പെട്ടു പോയ ഭാഗ്യശ്രീ ഇങ്ങോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ സൂപ്രണ്ടല്ല DGP പറഞ്ഞെന്ന് പറഞ്ഞാലും അവളെ അകത്ത് കയറ്റരുത്. പേടിക്കേണ്ട സാറേ, അവളിവിടെ കാല് കുത്തില്ല എന്ന് സഹദേവൻ വാക്കു കൊടുക്കും. വരുണിനുള്ള ചായയായി ധനലക്ഷ്മി വരുന്നുണ്ട്. ചായ കുടിച്ചു നോക്കിയിട്ട് വരുൺ പറയും, ഇതിന് പഞ്ചസാര കുറവാണല്ലോ എന്ന്. ധനലക്ഷ്മിക്ക് അങ്ങ് ദേഷ്യം വരും. ധനലക്ഷ്മി വരുണിന്റെ നേരെ ശബ്ദം ഉയർത്തി സംസാരിക്കുന്ന കേട്ടോണ്ടാണ് എന്താ കാര്യം എന്ന് ചോദിച്ച് ശ്രീനി അമ്മായിമാരും വരുന്നത്. ധനലക്ഷ്മി പറയും, ഈ വരുൺ രാവിലെ മുതൽ തുടങ്ങിയതാ, ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തപ്പം അത് കരിഞ്ഞുപോയി, ദോശ ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഉപ്പ് കുറഞ്ഞുപോയി, പിന്നെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഉപ്പ് കൂടിപ്പോയി, ദേ ഇപ്പം ചായ കൊണ്ടു കൊടുത്തപ്പം പഞ്ചസാര കുറഞ്ഞുപോയി, എന്നെ ഇട്ട് വട്ട് കളിപ്പിക്കോ ഈ വരുണ്. ഗോകുൽ ഇത് കേട്ടോണ്ട് വന്ന് ചോദിക്കും, ഇപ്പോഴെങ്കിലും അമ്മയ്ക്ക് ഈ സൈക്കോ ആളിനെ മനസ്സിലായല്ലോ. ധനലക്ഷ്മി പറയും, നീ മിണ്ടാതിരിക്കടാന്ന്. ഗോകുൽ പറയും, ദേ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞോണ്ടല്ലോ എല്ലാവരും കൂടി വന്ന് നിങ്ങളെ ഇവിടുന്ന് പുറത്താക്കും. വരുൺ പറയുന്നുണ്ട്, കൺമണി കിട്ടിയാൽ മാത്രമേ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവൂ, അല്ലാതെ ഇവിടുന്ന് പോവില്ല. ധനലക്ഷ്മി പറയും, അച്ഛ അമ്മായിമാരെ നമുക്ക് കൺമണി ഇവനങ്ങ് കെട്ടിച്ചു കൊടുത്തേക്കാം. ഗോകുല് പറയും, അപ്പേ ഈ സൈക്കോയ്ക്ക് കെട്ടിച്ചു കൊടുക്കാനോ, അത് നടക്കുന്ന കാര്യമല്ല, നമുക്ക് അപ്പേ അറിയിക്കാം അച്ചാച്ചാ. വരുൺ പറയും, ആരെ അറിയിച്ചാലും ശരി, കൺമണി കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോവില്ല എന്നും പറഞ്ഞ് ആ ചായ ഗ്ലാസ് പുറത്തേക്കങ്ങ് എറിയുന്നുണ്ട്. അത് താഴെ വീണ് പൊട്ടും. എല്ലാവർക്കും വരുണിൻ്റെ ഈ കാട്ടായങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും എന്തോ പോലെയാണ്, ഇവൻ എന്താ ഇങ്ങനെ ചെയ്ത് കൂട്ടുന്നതെന്ന് ഓർത്തിട്ട്. ഗോകുല് ശ്രീനിയോട് ചെന്ന് പറയുന്നുണ്ട്, അച്ചച്ച ആ ഫോൺ ഇങ്ങ് തന്നെ, എന്തിനാ മോനെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, അച്ചച്ചൻ ഇങ്ങ് താ. ശ്രീനി ഫോൺ കൊടുക്കുമ്പം ഗോകുല് ഫോണുമായിട്ട് മാറിപ്പോകുന്നുണ്ട്. വരുൺ പറയും, ഓ പോലീസിനെ വിളിക്കാൻ പോകുന്നതായിരിക്കും, ബാക്കി അനിരുദ്ധ് സാർ നോക്കിക്കോളും. അമ്മായിമാർക്ക് ദേഷ്യമാവും. ഗോകുല് ഫോൺ ചെയ്യുന്നത് കൺമണിയാണ്. അവൾ ആ സമയം ഫാക്ടറിയിലായിരുന്നു. കൺമണി കോൾ അറ്റൻഡ് ചെയ്യുമ്പം ഗോകുല് സാവകാശം വരുൺ അവിടെ വന്ന് താമസിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാം കേട്ട് കഴിയുമ്പം കൺമണിക്ക് നല്ല ദേഷ്യം വരും. ഗോകുല് പറയുന്നുണ്ട്, അപ്പ കൃഷ് സാറിനെ കൂട്ടി എത്രയും വേഗം ഇങ്ങോട്ട് വരണം. കൺമണി പറയും, നീ ഫോൺ വെച്ചോ, ഞാൻ ആദ്യം വീട്ടിലേക്ക് വരട്ടെ, എനിക്കറിയാം അവന്റെ കാര്യം എന്താ ചെയ്യണ്ടേന്ന്. ഈ സമയം മഹി കൃഷിനെ ഫോൺ ചെയ്ത് പറയുന്നുണ്ട്, എടാ സാഗർ സാറിന് നെഞ്ചുവേദന വന്ന് ഹോസ്പിറ്റൽ അഡ്മിറ്റാ, നീ ടെൻഷനൊന്നും ആവണ്ട, വേറെ കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുക. കൃഷ്ണൻ അത് കേൾക്കുമ്പോൾ എന്താണേലും ടെൻഷനാവും. അവനും പറയും, ആണോ, ഞാനും എന്നാ ഇപ്പം തന്നെ പുറപ്പെടുവാന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. കൺമണി കൃഷ്ണൻ്റെ അടുത്ത് വന്ന് പറയും, സാർ എത്രയും വേഗം എനിക്ക് വീട്ടിലേക്ക് പോകണം. കൃഷ് പറയും, എനിക്കും പോകണം. സാറിന് എന്താ പോകേണ്ട ആവശ്യം എന്ന് ചോദിക്കുമ്പോൾ കൃഷ് തിരികെ ചോദിക്കും, കൺമണിക്ക് എന്താ ആവശ്യം? അവള് പറയും, ആ വരുൺ ബലമായി വീട്ടിൽ കയറി താമസിക്കുക, എനിക്ക് അവിടെ ചെന്ന് അവനെ എത്രയും വേഗം അവിടെ നിന്ന് ഇറക്കി വിടണം. അല്ല സാർ എന്തിനാ പോകുന്നത്? കൃഷി പറയും, അച്ഛൻ ഹോസ്പിറ്റലൈസ്ഡാ, നെഞ്ചുവേനയാന്നും പറഞ്ഞ് മഹിയാ വിളിച്ചു പറഞ്ഞത്. കൺമണി പറയും, എന്നാ പിന്നെ നമുക്ക് വേഗം പോകാം സാർ. ICUവിന്റെ ഫ്രണ്ടിലാണ് ആൻറ്റിയമ്മയും മാനസയും സുജാതയും ഹേമയൊക്കെ. ആൻറ്റിയമ്മ കരയുന്നുണ്ട്, കുറച്ച് ദിവസമായിട്ട് അനിയൻകുട്ടനെ ഞാൻ ഒരുപാട് വിഷമിപ്പിച്ചു, അതിന്റെ ഫലമായിട്ടായിരിക്കും അനിയൻകുട്ടന് ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. മാനസ ആൻറ്റിയമ്മയുടെ അടുത്ത് നിന്ന് പറയും, അതിന് ആൻറ്റിയമ്മ എന്താ ചെയ്തത്? അവള് ആ കൺമണി എല്ലാത്തിനും കാരണം, അവളല്ലേ കൃഷ്ണനെ തട്ടിക്കൊണ്ടുപോയത്, അതിന്റെ ഷോക്കാ അങ്കിളിന്. സുജാത ഒരു കരച്ചിലോടെ പറയും, ഇപ്പൊ അങ്ങനെയൊന്നും പറയരുത് മോളെ, പാവം സാഗർ. കൃപ സംസാരിച്ചു തുടങ്ങിയെങ്കിലും ഇനിയും ചികിത്സയുണ്ട്, കൃഷ്ണന്റെ കാര്യമാണെങ്കിൽ അങ്ങനെ. പിന്നെ ബലരാമന്റെ പ്രശ്നങ്ങൾ എല്ലാം കൊണ്ടും പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഹേമയും പറയും, അതെ കുറച്ച് ദിവസമായിട്ട് സാഗർ ആകെ തളർച്ചയിലായിരുന്നു, അതിന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. മാനസ പറയും, അതിന് ഒരേ ഒരു കാരണക്കാരിയേ ഉള്ളൂ, അവള് ആ കൺമണി. ആശുപത്രിയിൽ നിന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത് ശരിയല്ലെന്നറിയാം, പക്ഷെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അങ്കിൾ ആശുപത്രിയിലായ കാര്യം അവൾ അറിയട്ടെ, സന്തോഷം കൊണ്ട് അവൾ തുള്ളിച്ചാടും. മാനസയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ സുജാത ആകെ തകർന്നു പോകും. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.